ഒരു കലാകാരനെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല. ഒരു പാട്ടുകാരനെ, ഒരു പ്രാസംഗികനെ, മനോഹരമായി ചിത്രം വരയ്ക്കുന്ന ഒരു കഴിവുള്ള വ്യക്തിയെ ആർക്കും തകർക്കാൻ കഴിയില്ല. ഇത് പറയുമ്പോൾ ബൈബിളിൽ ദാവീദ് ആടുകളെ മേയിച്ചും വളരെ മനോഹരമായ പാട്ടുകൾ പാടിയും കിന്നരം വായിച്ചും താൻ തൻ്റെ അപ്പൻ്റെ ആടുകളെ ഓരോന്നായി പരിപാലിച്ച് കടന്നുപോയ ഒരു ചിത്രം നമുക്ക് കാണാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇസ്രായേൽ ജനങ്ങൾക്കെതിരായിട്ട് ഒരു വലിയ സൈന്യം വന്നു. അതിന് നേതൃത്വം കൊടുത്തായിരിക്കുന്ന വ്യക്തിയാണ് ഗോലിയാത്ത്. 6 അടി പൊക്കവും അതിനൊത്ത വണ്ണവും പടച്ചട്ടയും കിരീടവും വാളും പരിചയമൊക്കെ പിടിച്ചുകൊണ്ട് വെല്ലുവിളിച്ച് ഇസ്രായേൽ ജനങ്ങളുമായി യുദ്ധം ചെയ്ത് ഒരുപാട് പേര് മരിച്ചു. ദാവീദ് കേട്ടു. ശൗൽ രാജാവിനോട് പറഞ്ഞു, ഞാൻ പോകാം, എനിക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ രാജാവ് പറഞ്ഞു, നീ എവിടെയൊന്നും പോയി വിജയിക്കുകയല്ല, നിന്നേക്കാൾ കഴിവുള്ളവരും പ്രാപ്തന്മാരും വീണുപോയി. നീ പാട്ടുമൊക്കെ പാടി കിന്നരം വായിച്ച് നീ എന്നാ പോരെ, നിനക്ക് കിട്ടിയ ആ പാട്ടൊക്കെ പാടി നീ പോയാൽ പോരെ എന്ന് ചോദിച്ച് പരിഹസിച്ചു. എന്നാൽ അവിടെയും ദാവീദ് പറഞ്ഞു, എൻ്റെ അപ്പൻ്റെ ആടുകളെ പിടിക്കാൻ വന്ന സിംഹത്തെ ഞാൻ അടിച്ചു കൊന്നവനാണ്, കരടിയെ കൊന്നവനാണ്, അതിൻ്റേതായിരിക്കുന്ന ശക്തി എനിക്കുണ്ട്, കഴിവുണ്ട്. എങ്കിലും രാജാവിൻ്റെ അനുമതിയോടുകൂടെ യുദ്ധക്കളത്തിലേക്ക് ചെന്നു. യുദ്ധക്കളത്തിലേക്ക് ചെല്ലുമ്പോൾ വെല്ലുവിളിക്കുന്ന പരിഹസിക്കുന്ന ഗോലിയാത്തിനെ കണ്ടു. എന്നാൽ താൻ മടങ്ങി വന്ന വഴിക്ക് നദിയിലിറങ്ങി കൈയും മുഖവും കഴുകി 5 കല്ലുകൾ പെറുക്കി തൻ്റെ സഞ്ചിയിലിട്ട് കവണയിൽ വെച്ച് താൻ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പരിഹസിച്ചു, ആക്ഷേപിച്ചു. തൻ്റെ പൊക്കത്തെക്കുറിച്ചും വലിപ്പത്തെക്കുറിച്ചും താനൊരു പാട്ടുകാരനാണെന്നുള്ള ആ കാഴ്ചപ്പാടിൽ തന്നെ പരിഹസിച്ചു. എത്രമാത്രം വേദനിക്കുന്ന അനുഭവമായി ആ മരുഭൂമിയിൽ നിൽക്കുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കല്ലുകൾ കൊണ്ട് താൻ എറിഞ്ഞു വീഴ്ച ഗോലിയാത്തിനെ കൊന്നു. താൻ വിജയിച്ചു, വിജയം പ്രാപിച്ചു. ശൗലായിരത്തെ കൊന്നു, ദാവീദ് 10,000-ത്തെ കൊന്നു എന്ന് ജനം ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രിയമുള്ളവരെ, കഴിവുള്ളവനെ തകർക്കുവാൻ ശക്തികളേറെയുണ്ട്. അവൻ്റെ പതനം, അവൻ്റെ വീഴ്ചകൾ കാണാൻ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ വളർന്നു വളർന്നു വരുമ്പോൾ, കഴിവുകൾ നമുക്ക് ലഭിക്കപ്പെട്ടത് ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ആ കഴിവുകളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയം ഇല്ലായ്മപ്പെടുത്തുന്ന അനേക ശക്തികൾ നമുക്ക് ചുറ്റും വാടകൂരി വരും. അതിനെ തിരിച്ചറിയുക, പ്രതികരിക്കേണ്ട. വീഴേണ്ട സമയത്ത് അവർ വീഴും. കൈക്ക് പിടിച്ചുയർത്തേണ്ട സമയത്ത് ദൈവം നമ്മെ കൈക്ക് പിടിച്ച് ഉയർത്തും.